നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതായ ചില പ്രധാനപ്പെട്ട ഫലങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ ഇവിടെ വിശദമാക്കുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാകുന്നു. ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമതായി നൽകിയിരിക്കുന്ന നമ്പർ 10 ആണ്. രണ്ടാമതായി നൽകിയിരിക്കുന്നത് 90 ആകുന്നു.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ അല്ലെങ്കിൽ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് വിശദമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ നമ്പറായ 10 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളാൽ മറ്റുള്ളവർ വേദന അനുഭവിക്കരുത് എന്നുള്ള ഒരു ചിന്തയും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉള്ളതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഒരാളായതിനാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനെക്കുറിച്ചും വ്യക്തമായ ഒരു തിരിച്ചറിവ് ഉണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിക്കുവാൻ പോകുന്നു എന്നുകൂടി ഇവിടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ ജീവിത വിജയം നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്.
ചെയ്യുന്ന പ്രവൃത്തികളിൽ അംഗീകാരം ലഭിക്കുവാനും അതുപോലെ തന്നെ കൂടെ നിന്ന് ചതിക്കുന്നവരെ വ്യക്തമായി മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കും എന്നുകൂടി ഇവിടെ കാണുന്നു. പലപ്പോഴും പല വിധത്തിലുള്ള ആശങ്കകളും നിറഞ്ഞതായിരുന്നു നിങ്ങളുടെ ജീവിതം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള ആശങ്കകൾക്കെല്ലാം, അത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഒരു ഉത്തരം തീർച്ചയായും ലഭിക്കുന്നതാണ്. അതായത് വ്യക്തമായ തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നു ചേരുന്നതാകുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പണ്ട് നഷ്ടപ്പെട്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. ആയതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നും കൂടാതെ വൻ നേട്ടങ്ങൾ തന്നെ, അത് ധനപരമായിട്ടാണെങ്കിലും അല്ല എങ്കിലും വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുമാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങളെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നതുപോലെ തന്നെ പല കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങൾ പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുള്ളതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ തീർച്ചയായും നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായ അവസരം അല്ലെങ്കിൽ ഒരു ദിനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ കഷ്ടപ്പാടുകളും മുൻപ് അനുഭവിച്ചിട്ടുള്ളതായ കഷ്ടപ്പാടുകളും ഓർത്തുകൊണ്ട് നിങ്ങൾ വിഷമിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. ചില വ്യത്യസ്ത കാര്യങ്ങളാൽ ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് വളരെ ആകാംക്ഷയുള്ളതായ ചില സംഭവവികാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അപ്രകാരമുള്ള കാര്യങ്ങളിൽ അല്പം വിചിത്രത തോന്നിയേക്കാം എങ്കിൽ കൂടിയും അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം ഉന്നതിയിലേക്ക് തന്നെ കുതിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അനുകൂലമാക്കിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ നമ്പറായ 90 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്.
ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഒരു സ്ട്രഗിൾ തന്നെ നിങ്ങൾ നേരിടുന്നു, അല്ലെങ്കിൽ അങ്ങനെ നേടിയെടുത്ത വിജയമാണ് നിങ്ങളുടേത് എന്ന് തന്നെയാണ് ഇവിടെ പറയുവാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാര്യവിജയം കാണുവാനും തന്മൂലം ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ തന്നെ നേടിയെടുക്കുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായി ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതായത് പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അതായത് വളരെ പ്രതികൂലമായ അവസ്ഥയിൽ പോലും നിങ്ങൾക്ക് അനുകൂലമായി ചില കാര്യങ്ങളെങ്കിലും സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. കൂടാതെ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതുപോലെ തന്നെയാണ് മറ്റുള്ള വ്യക്തികളിൽ നിന്നും അംഗീകാരം ലഭിക്കുന്നതും. അതായത് മുൻപ് തള്ളിപ്പറഞ്ഞ ചില വ്യക്തികൾ ഇപ്പോൾ അംഗീകരിക്കുന്നതായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. അത് കുടുംബത്തിൽ നിന്നാണെങ്കിൽ പോലും അങ്ങനെ അല്ല എങ്കിൽ പോലും, അതായത് പുറമേയുള്ള ആളുകളാണെങ്കിലും അത്തരത്തിൽ മുൻപൊരിക്കൽ തള്ളിപ്പറഞ്ഞ വ്യക്തികൾ ഇപ്പോൾ നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസ്ഥ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണ്ട് നടന്ന പല കാര്യങ്ങളെക്കുറിച്ചോർത്തും ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ വിഷമമുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളോർത്ത് നെഗറ്റീവ് ചിന്തകളെ മനസ്സിൽ വച്ചുകൊണ്ട് നടക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി മാത്രം മുൻപോട്ട് നീങ്ങുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അനുഭവിക്കുന്നതായ കഷ്ടപ്പാടും മുൻപ് അനുഭവിച്ചതായ കഷ്ടപ്പാടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. തുടർന്നുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും അതുപോലെ ധനപരമായ ധാരാളം നേട്ടങ്ങളും വന്നു ചേരുന്നു എന്നുകൂടി ഇവിടെ ഫലമായി കാണുന്നുണ്ട്. ജീവിതത്തിൻ്റെ പല വ്യത്യസ്ത അവസ്ഥകളിലൂടെ നീങ്ങിയവരായതിനാൽ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മുൻകൂട്ടി കാണുവാനും തന്മൂലം ജീവിതത്തെ ശരിയായ രീതിയിൽ നയിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു.
തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അനുകൂലമായി തീർന്നേക്കാം.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.